ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ നാളത്തെ പ്രൊമോ ആണ് പറയാൻ പോണത്. അങ്ങനെ ആകാശിനോട് പ്രീതി പറ്റില്ല, ഈ പ്രണയം ശരിയാവില്ല എന്ന് പറയാണ്. പക്ഷെ പ്രീതിയുടെ ഉള്ളിൽ പ്രണയം ഉണ്ട് കേട്ടോ. എന്നിട്ട് ആകാശിനോട് അങ്ങനെ പറയുമ്പോൾ ആകാശിനത് വളരെയധികം വിഷമമാണ്. ആകാശ് വളരെ വിഷമിച്ചിട്ട് കടൽ തീരത്തേക്ക് പോയിട്ട് പ്രീതിനെ കുറിച്ചുള്ള ഓർമ്മകൾ മാത്രമേ ഉള്ളൂ. പ്രീതി അങ്ങനെ തന്നെയാണ് വീട്ടിലെ ആകാശിനെ കുറിച്ചിട്ട് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. വീട്ടിലേക്ക് തിരിച്ചു വരുന്ന ശ്രുതി ചോദിക്കേണ്ട പ്രീതിയുടെ എന്ത് പറ്റി ചേച്ചി, ചേച്ചി വളരെ വിഷമിച്ചിരിക്കണല്ലോ, എന്ത് പറ്റി, അമ്മായായിട്ട് പിണങ്ങിയോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല ശ്രുതി എന്ന് പറയാണ്. ചേച്ചി അറിഞ്ഞോ എന്റെ ആ നിശ്ചയത്തിന്റെ മോതിരം കാണാനില്ല, അമ്മായി എന്നെ വഴക്ക് പറയായിരുന്നു. ആ മോതിരം ഇവിടെ പോയി? അറിയില്ല ചേച്ചി, നാളെ അശ്വിൻ സാറിന്റെ വീട്ടിലും കൂടി പോയി തപ്പി നോക്കണം എന്ന് പറയണം. അശ്വിൻ ആ മോതിരം കിട്ടുന്നുണ്ട്. അശ്വിൻ അത് അഞ്ജലി എടുത്തും ലാവണി എടുത്തൊക്കെ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ അടിയിൽ മോതിരമാണെന്ന് ചോദിക്കുമ്പോൾ അവർ പറയണ്ടേ ഇത് ഞങ്ങളുടെ അടിയെ മോതിരം എന്ന് പറയാണ്. അങ്ങനെ പിറ്റേ ദിവസം ശ്രുതി വരുമ്പോഴാണ് അശ്വിനെ മനസ്സിലാവുന്നത് അത് ശ്രുതിയുടെ മോതിരമാണ്. അത് മാത്രമല്ല ശ്രുതിയുടെ വിവാഹ നിശ്ചയത്തിന്റെ മോതിരമാണെന്നും കൂടി അശ്വിൻ മനസ്സിലാക്കുന്ന ഒരു പ്രൊമോ ആണ് കാണിച്ചത്. അത് നാളത്തെ എപ്പിസോഡ് ഉണ്ടാവുന്ന പ്രൊമോ ആട്ടോ ഇത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീട്ടിൽ നാളെ കാണാം. Good night, take care, bye bye.